എന്താണ് കളങ്കാവൽ സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ?
പ്രതീക്ഷകൾ ഉയരത്തിൽ തന്നെയാണുള്ളത്. നല്ലതാവട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡ്, മമ്മൂട്ടിയുടെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് എപ്പോഴും നമ്മളെ സംബന്ധിച്ച് ഒരു ആകാംക്ഷ ഉണർത്തുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിന് മുന്നേ ചെയ്തിട്ടുള്ള പല ക്യാരക്ടറുകളും നോക്കും, വിധേയനായാലും ഭ്രമയുഗത്തിലായാലും എല്ലാം നോക്കുമ്പോൾ അത് ക്ലാസ് തന്നെയായിരുന്നു. അപ്പോൾ ആ ലെവലിലേക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു അടുത്തൊരു ക്യാരക്ടർ എത്തുന്നതിന് വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് കാണുന്നത്.
എനിക്ക് നല്ലൊരു പ്രതീക്ഷയാണ്. എന്താ പറയുക, mammootty കമ്പനിയാണ് നിർമ്മിക്കുന്നത്. പിന്നെ വിനായകൻ്റെ ഒരു വിനായകനും മമ്മൂട്ടിയൊക്കെ ആയിട്ടുള്ളൊരു നല്ലൊരു കൂട്ടുകെട്ടായിരിക്കും. പിന്നെ mammootty അതിൽ നെഗറ്റീവ് റോളാണെന്നൊക്കെയാണ് കേട്ടത്. അപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട്, ഒരുപാട് പ്രതീക്ഷയുണ്ട്. പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, റിലീസിന് തന്നെ പോയി കാണും. സെറ്റാണ്.
kalamkaval സിനിമ റിലീസാവുകയാണ്. വലിയ പ്രതീക്ഷകളുണ്ട്. സ്വാഭാവികമായിട്ടും മമ്മൂട്ടിയുടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടാവാറുണ്ട്. പെട്ടെന്ന് തന്നെ സിനിമ റിലീസായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോയി കാണാറുണ്ട്. അപ്പോൾ ഇത്തവണ വിനായകനും കൂടി വരുന്നതുകൊണ്ട് നല്ലൊരു കോംബോ ആയിട്ട് നല്ലൊരു സിനിമ തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രെയിലറൊക്കെ കണ്ട് ആ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും റിലീസായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പോയി കാണും.
Kalamkaval എനിക്ക് നല്ല പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. കാരണം എന്ന് വെച്ചാൽ മോ mammootty ഏകദേശം ഒരു നെഗറ്റീവ് ഷെയ്ഡിലെ ക്യാരക്ടർ വരുന്ന ഏകദേശം പടങ്ങളും നല്ല പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകളാണ്. അത് എത്രത്തോളം പിന്നെ സാമ്പത്തികം വിജയിച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് അത് ഏകദേശം വിധേയം മുതൽ അങ്ങോട്ട് എല്ലാം പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പ്രതീക്ഷയുള്ളൊരു സിനിമ. അത് മാത്രമല്ല ഇതിൽ പാട്ടുകൾ വന്ന അതിൻ്റെ മ്യൂസിക് ആയാലും അതിന് മറ്റുള്ള ഇപ്പം മമ്മൂട്ടിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ mammootty പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിലുള്ള എല്ലാ സാധനങ്ങളും കഥാപാത്രങ്ങളാണെന്നുള്ളതാണ്. അതായത് ആ പാട്ടായാലും അല്ലെങ്കിൽ അവിടെ അതിൽ കേൾക്കുന്ന റേഡിയോ ആയാലും മറ്റെന്ത് ആ സിഗരറ്റിന് പോലും സിഗരറ്റ് വലിക്കുന്ന പോലും അതിന് അതിൻ്റേതായ അർത്ഥങ്ങളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തിയേറ്റർ സിനിമ തിയേറ്ററിൽ എത്തിയവിടെ കാണുന്നതാണ് ആഗ്രഹം. നല്ല പ്രതീക്ഷയുള്ള സിനിമയാണ്. ഇതുവരെ വിന കാണാത്തൊരു വിനായകനായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം വിനായകൻ എപ്പോഴും ലൗഡായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. മീൻസ് ഈ വിനായകൻ ഏറ്റവും ഈസിയും എനിക്ക് തോന്നുന്നത് അങ്ങനെ അത്തരം ലൗഡായിട്ട് വില്ലൻ വേഷങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി. പക്ഷേ അതിൽ വില്ലനാണോ നായകനാണോ എന്നുള്ളതിനപ്പുറത്തേക്ക് അയാൾ അത്രയും ഒരു പിടിച്ചു കിട്ടിയ പോലെ അഭിനയി അഭിനയിക്കുന്ന ഒരു ഇതാണ് ട്രെയിലറൊക്കെ കാണുന്നത്. അതുകൊണ്ട് അതും വിനായകനെ കാണുക എന്നുള്ളതും ഈ സിനിമ കാണുന്നതിനുള്ള ഒരു പ്രത്യേകതയാണ്.
നല്ല പ്രതീക്ഷയുള്ള സിനിമയാണ് എനിക്ക് കളങ്കാവൽ. അതിന് ഞാൻ പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ് കാണുന്നത്. ഒന്ന്, മമ്മൂട്ടിയുടെ നെഗറ്റീവ് ഷെയ്ഡ്. എനിക്ക് തോന്നുന്നു മുന്നറിയിപ്പിന് ശേഷം mammootty ചെയ്യുന്ന ഒരു നെഗറ്റീവ് ഷെയ്ഡായിട്ട് ഈ സിനിമ വരും. പിന്നെ രണ്ടാമത് ഞാൻ നോക്കി കാണുന്നത് ഒരു ടീസറിലൊക്കെ കണ്ടതുപോലെ വിനായകൻ ഒരു ഹീറോ പദവിയിൽ നിൽക്കുന്നു, mammootty ഒരു വില്ലൻ വേഷനായി വരുന്നു. അപ്പോൾ ഇവരുടെ ഈ ഒരു കോംബോ, സ്റ്റാർ പദവിയിൽ നിൽക്കുന്ന ഇയാളും ഇവരും തമ്മിലുള്ള കോംബോ എങ്ങനെയായിരിക്കും പ്രേക്ഷകർ സ്വീകരിക്കുക എന്നുള്ളത് ഞാൻ നോക്കി കാണുന്നുണ്ട്. എന്ത് ഒരു ഹുക്കായിരിക്കും അതിൽ ഡയറക്ടർ ഉപയോഗിച്ചേക്കുന്നത്, എന്ത് ബ്രില്യൻസ് ഉപയോഗിച്ചിട്ടായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത് ഞാൻ നോക്കി കാണുന്നുണ്ട്. സ്റ്റോറിയുടെ വൺ ലൈൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഒത്തിരി സസ്പെൻസ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ പുറത്ത് വന്ന പോസ്റ്ററുകളായാലും ടീസറുകളായാലും എല്ലാം അടിപൊളിയാണ്. ഇപ്പോൾ അവർ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തേക്കുന്ന എല്ലാ ഇൻ്റർവ്യൂസിലും ആ സസ്പെൻസ് അവർ വിടാതെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വളരെ പ്രതീക്ഷ വെച്ചിരിക്കുന്ന ഒരു ചിത്രമാണ് മമ്മൂട്ടിയുടെ കളങ്കാവൽ.
കഴിഞ്ഞ ദിവസം മമ്മൂക്ക പറഞ്ഞതുപോലെ തന്നെ ഈ സിനിമയിൽ നായകനല്ല പ്രതിനായകനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുഴുവിനും ഭ്രമയുഗത്തിനും ശേഷം ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിട്ട് മമ്മൂക്ക വരുമ്പോൾ പ്രേക്ഷകരായി നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ വന്ന ടീസറിലൊക്കെ ആകാംക്ഷ നിറയ്ക്കുന്ന ടീസറുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. റിയൽ ലൈഫ് ഇൻസിഡൻറ്റിൻ്റെ ഒരു ഭാഗമാണ് സിനിമ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തിയേറ്ററിൽ വരുമ്പോൾ എങ്ങനെയായിരിക്കും അത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടാകുക എന്നുള്ളത് കാണാൻ ഭയങ്കര ആകാംക്ഷയാണ്.
ഒരു ആരാധിക എന്ന നിലയിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് കളങ്കാവൽ. അതിൽ ദാരികൻ കഴിഞ്ഞ ദിവസത്തെ നമ്മൾ ടീസർ കണ്ടപ്പം തോന്നിയത് അതിനകത്തിൽ അല്ലെങ്കിൽ ആളുകൾ ഇപ്പം എന്നെ പോലുള്ള ആരാധികമാർ പറഞ്ഞതിനകത്ത് ഇതൊരു ക്രൈം ത്രില്ലർ ജോണറിൽ ഒരുങ്ങുന്ന സിനിമ എന്നതിലുപരി വിനായകൻ ഇതിനകത്തിൽ ആരാണ്, കാളിയായിട്ടെത്തുമോ, mammootty ദാരികനാകുമോ, ഇതിൽ ആരാരെ തീർക്കും എന്നൊക്കെയുള്ളത് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
അത് ടീസറും ട്രെയിലറും കണ്ടപ്പോൾ തന്നെ ആ പ്രതീക്ഷ അതുക്കും മേലെ എവിടെയോ എത്തി. ട്രെയിലറിൽ തന്നെ mammootty സിഗരറ്റ് വലിക്കുന്ന ആ സീന് കണ്ടപ്പോൾ തന്നെ ഫ്ലാറ്റാണ്. പിന്നെ ഇതിലിപ്പോൾ ലേറ്റസ്റ്റ് വന്ന ടീസർ നോക്കുവാണെങ്കിൽ കൊല്ലുന്നത് ഹരമായിട്ടെടുക്കുന്ന ഒരു കഥാപാത്രം, അപ്പുറത്ത് മനുഷ്യനെ കൊല്ലുന്നതാണ് ഏറ്റവും സന്തോഷം തരുന്നതെന്ന് പറയുന്ന വേറൊരു കഥാപാത്രം. അപ്പോൾ ഇതിൽ ആരാണ് നായകൻ ആരാണ് വില്ലൻ എന്നൊക്കെയുള്ള എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ mammootty കമ്പനിയാണ് ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളതും അതിൻ്റെ വലിയൊരു ഫാക്ടറാണ്. സിനിമയുടെ ജയപരാജയങ്ങളോ ബോക്സ് ഓഫീസ് ഹിറ്റും അല്ല, അതിനപ്പുറത്തേക്ക് സിനിമ ഒരു ക്ലാസ് ക്ലാസിക് ആയിരിക്കും, ക്ലാസ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു വലിയ പ്രതീക്ഷയുണ്ട്.
Kalamkaval സിനിമയോട് നമ്മൾ അത്രയും ഒരു പ്രതീക്ഷ തോന്നാൻ കാരണം വിനായകൻ്റെ ഒരു സാന്നിധ്യമാണ്. കാരണം വിനായകനെ നമ്മുടെ റേഞ്ച് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. മുൻപ് ജയിലർ റിലീസാവുന്നതിന് മുമ്പ് രജനീകാന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് രജ വിനായകൻ്റെ സിനിമയാണ്, വിനായകനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മമ്മൂട്ടിയും കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടിട്ടുണ്ട് വിനായകനെ കുറിച്ച്. അതുകൊണ്ട് വിനായകൻ്റെ പെർഫോമൻസ് കാണുക എന്നുള്ളതാണ് ഞാൻ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്ന. പിന്നെ മമ്മൂട്ടിയുടെ നമുക്കറിയാം, മമ്മൂട്ടിയുടെ റേഞ്ച് അറിയാം. പക്ഷേ ഈ മമ്മൂട്ടിയുടെ റേഞ്ചിനൊപ്പം വിനായകൻ എത്തുമോ അല്ലെങ്കിൽ ആ കട കിട പിടിക്കുമോ എന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു സിനിമയാണിത്.
എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. എങ്കിലും ഒരു ക്രൈം ത്രില്ലർ എന്ന നിലയിൽ എന്തായാലും സക്സസ്സിലെത്താം. കാരണം മമ്മൂട്ടിയാണ് ഇതിലെ പ്രധാന ആ, കഥാപാത്രമായിട്ട് വരുന്നത്. കൂടാതെ ഇതൊരു റിയൽ ലൈഫ് ഇൻസിഡൻറ്റ് കൂടി ആയതിനാൽ എന്തായാലും ഇത് വിജയിക്കും. കാരണം മിക്ക സിനിമകളിലും ഇപ്പോൾ ഇറങ്ങിയത് വെച്ച് നോക്കുമ്പം ബേസ്ഡ് ട്രൂ സ്റ്റോറി ബേസ് ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം സക്സസ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വിജയിക്കാം, അല്ലെങ്കിൽ വിജയിക്കാതിരിക്കാം.
mammootty ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് മലയാള സനം സിനിമാ ലോകത്തേക്ക് മടങ്ങിയെത്തിയ ശേഷം റിലീസാകുന്ന ഒരു സിനിമയാണ് കളങ്കാവൽ. അത് ഈ സിനിമയെ ആരാധകർക്കിടയിൽ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നുണ്ട്. അതോടൊപ്പം mammootty വിനായകൻ കോംബോ, നമുക്ക് കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റിൽ തന്നെ mammootty വിനായകനെ കുറിച്ച് പറഞ്ഞതും വിനായകൻ വിനീതത്തോടെ വിനീതനായി നിൽക്കുന്നതൊക്കെ നമുക്കത് ഒരു ഒരു വിനായകൻ്റെ ക്യാരക്ടറൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് mammootty വിനായകനെ കുറിച്ച് പറയും. വിനായകനെ സംസാരിക്കാൻ അറിയില്ലെങ്കിലും വിനായകനെ അഭിനയിക്കാൻ അറിയാമെന്ന് mammootty ഒരു ഒരു ഹിന്റ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് വിനായകൻ, നമുക്ക് വിനായകനെ കുറിച്ച് അറിയാം, വിനായകൻ്റെ റേഞ്ച് അറിയാം. അതോടൊപ്പം ഈ സിനിമയിൽ എത്രമാത്രം വിനായകൻ്റെ റേഞ്ച് പോയിട്ടുണ്ടെന്ന് ചിലപ്പോൾ ഒരു പക്ഷേ mammootty സൂചിപ്പിക്കുന്നതായിരിക്കും ആ ഒരു ഡയലോഗ്. അപ്പോൾ അതൊക്കെ കൊണ്ട് ആരാധകരും mammootty ആരാധകരും പ്രേക്ഷകരൊക്കെ ഈ കളങ്കാവൽ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഡിസംബർ അഞ്ചിന് റിലീസ്. mammootty കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണിത്. അതുകൊണ്ട് ഇഷ്ട കാണുമെന്ന് ഉറപ്പാണ്.
സിനിമയെ കുറിച്ച് നല്ല പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് ഞാനൊക്കെ നോക്കുന്നത് mammootty വിനായകൻ ആ കോംബോ എങ്ങനെ ഉണ്ടാവും, എന്താണ്, ആരായിരിക്കും ഒരു റേഞ്ച് മേളിൽ നിൽക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ്. നല്ല പ്രതീക്ഷയുണ്ട്.
mammootty വില്ലനായി എത്തുന്നു, വില്ലനായിട്ട് വീണ്ടും കാണാൻ പറ്റുന്നു എന്നത് തന്നെയാണ് കളങ്കാവൽ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹമുള്ള കാര്യം. അതുപോലെ തന്നെ വിനായകനെ ഒരു നായകന്റെ സ്ഥാനത്ത് കാണുമ്പോൾ അതെങ്ങനെയായിരിക്കും ആളുകൾ റിസീവ് ചെയ്യുക അറിയാനുള്ള ആഗ്രഹമുണ്ട്.
സിനിമയെക്കുറിച്ച് ഭയങ്കര എക്സ്പെക്ടേഷനാണ്. കാരണം ഇവിടെ എല്ലാവരും ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, വിനായകനും mammootty യും ആ, രണ്ടുപേരും കട്ടയ്ക്ക് നിൽക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് തന്നെയാണ്. പിന്നെ ആ, ഈ ഒരു സിനിമയുടെ ട്രെയിലറും അതുപോലെ തന്നെ അതിൻ്റെ ആ കളങ്കാവൽ എന്നുള്ള പേരും സെർച്ച് ചെയ്ത് കൊടുത്തപ്പോൾ ഒരു ആചാരവുമായി ബന്ധപ്പെട്ട് ദ- ദാരികനെ അന്വേഷിച്ച് നടക്കുന്ന കാളി എന്നുള്ളൊരു കൺസെപ്റ്റാണ് കണ്ടത്. അപ്പോൾ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ആ ഒരു ഹെഡിങ്ങും അതുപോലെ തന്നെ ആ ഒരു സ്റ്റോറി ലൈനും ഒക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുണ്ട്. സോ എന്തായാലും കാണണം.